നമസ്കാരം. ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമപ്രകാരമാണ് ഈ വിശുദ്ധ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഈ മതപ്രസംഗകർ പറഞ്ഞു നടക്കുന്നത് എന്നാണ് നമ്മൾ കരുതുന്നത്, അല്ലെങ്കിൽ നമ്മൾ ധരിക്കുന്നത്. ഇസ്ലാമിന് ഒരു നിയമപരമായ ചട്ടക്കൂടുണ്ട്. ഖുറാനിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതിനകത്ത് സാമൂഹ്യമായ ഒരുപാട് എതിർപ്പുകൾ പൊതുവെയുള്ള ചില പദപ്രയോഗങ്ങളും ചില പ്രയോഗങ്ങളുമുണ്ട്. അതായത് മറ്റ് മതസ്ഥരോട് കൂട്ടുകൂടരുത്, എന്തിന് മറ്റ് മതസ്ഥർ സലാം പറഞ്ഞാൽ, ഇവരുടെ ഈ അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന സലാം പറഞ്ഞാൽ തിരിച്ചു പോലും പറയരുത് എന്നൊക്കെ ഖുറാനിലും അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലുമൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്നു. മാത്രമല്ല, സ്ത്രീകളെ വെറും അടിമകളായിട്ടും സുഖഭോഗ വസ്തുക്കളായിട്ടും വീട്ടുപണിക്കാരായിട്ടും മാത്രം കാണുന്ന അവസ്ഥയാണ് ഈ ഇസ്ലാം നിയമങ്ങളിലൊക്കെ ഉള്ളത് എന്ന് സ്ത്രീകൾക്ക് തന്നെ പരാതിയുണ്ട്. VP സുഹ്റയൊക്കെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയതും ഒക്കെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്തായാലും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പുസ്തകമാണ്, കിതാബാണ് ഈ ഖുറാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇത്തരത്തിൽ പല ഉസ്താദുമാരും ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പലതരത്തിലാണ് പല കാര്യങ്ങൾ പറയുന്നത്. അതൊക്കെ തന്നെ സാമൂഹ്യ വിരുദ്ധവും സ്ത്രീ വിരുദ്ധവും തന്നെയാണ്. അതായത് ഒരു ഉസ്താദ് പറയുകയാണ്, പുള്ളിക്ക് സ്ത്രീകളെ കയറി പിടിക്കണം എന്ന ആഗ്രഹമുണ്ട്, സ്ത്രീകളെ ചുംബിക്കണമെന്ന ആഗ്രഹമുണ്ട്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണമെന്നും സ്ത്രീകളുമായി മറ്റ് സ്ത്രീകളുമായിട്ടൊക്കെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നും ആഗ്രഹമുണ്ട്. പക്ഷേ അള്ളാഹു പറഞ്ഞതുകൊണ്ട്, ഈ ടെക്സ്റ്റിൽ ഇത്തരം കാര്യങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇവർ വിമർശിക്കുന്നത്. അതായത് ഇവിടുത്തെ നിയമവ്യവസ്ഥയോ ഇവിടുത്തെ ഭരണ സംവിധാനത്തെയോ ഇവിടുത്തെ സാമൂഹ്യ അവസ്ഥയോ ഒന്നും ഭയന്നിട്ടോ അല്ലെങ്കിൽ അതിനെ കരുതിക്കൊണ്ടോ അല്ല, അള്ളാഹു പറഞ്ഞിട്ടുണ്ടത്രേ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഭൂമിയിലൊന്നും ചെയ്യരുത്, നിങ്ങൾക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ തരാം, 72 ഹൂറികളെ തരാം, നിങ്ങൾക്ക് മദ്യപ്പുഴ തരാം, നിങ്ങൾക്ക് പലതും തരാം, അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ അതൊന്നും ചെയ്യരുത് എന്ന് ഇവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇതിന് ഒരു സ്ത്രീ ആയ ഒരു മുസ്ലിം സ്ത്രീ ആയ ഒരാളുടെ മറുപടി, അത് ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇവരുടെ പേര് സുൾഫത്ത് സുലു എന്നാണ്. അതായത് ഇവർക്ക് ബലാത്സംഗം ചെയ്യണമെന്ന് ഉസ്താദിന് ആഗ്രഹമുണ്ട്. ഉസ്താദിന്റെ ഈ ഒരു പ്രസംഗത്തിന് ഈ സുൾഫത്ത് സുലു എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ മറുപടി പറയുകയാണ്. ഈ ഉസ്താദിന് ബലാത്സംഗം ചെയ്യണമെന്നും സ്ത്രീകളെ പീഡിപ്പിക്കണമെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നും ചുംബിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഭൂമിയിൽ അള്ളാഹു അതൊന്നും തൽക്കാലം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് സ്വർഗത്തിലെത്തുമ്പോൾ ഇതൊക്കെ തന്നെ കിട്ടും, അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കണം എന്ന് പറയുന്ന ആ ഒരു പ്രസ്താവനയോട് ഈ സുൾഫത്ത് സുലു എന്ന് പറയുന്ന സ്ത്രീ പ്രതികരിക്കുകയാണ്. അവരുടെ പ്രതികരണവും അതിന്റെ വീഡിയോയും ഒക്കെ തന്നെ ഇപ്പോൾ വൈറലായിരിക്കുന്നു.
ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അടിച്ചുപൊളി ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. നമുക്കിപ്പോ ഈ താടിയും വെച്ച് ഈ സുന്നത്തും അനുസരിച്ച് ഈ വലിയ ഷാള് വിട്ട് തൊപ്പിയിട്ട് നടക്കേണ്ട കാര്യമില്ല. നമുക്കെന്താ ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാ? നമുക്കെന്താ ഒരു പെണ്ണിനെ ചുംബിക്കാൻ കൊതിയില്ലാത്തത് കൊണ്ടോ? നമുക്കെന്താ വ്യഭിചരിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടോ? അള്ളാഹുവിനെ പേടിച്ചിട്ടതെല്ലാം നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
റബ്ബുൽ ആലമീനായ തമ്പുരാനേ, ഇഹലോകത്ത് വെച്ച് സ്ത്രീകളെ കാണുമ്പോൾ അവരെ കെട്ടിപ്പിടിക്കണമെന്നും ചുംബിക്കണമെന്നും തോന്നിയിട്ടും അത് ചെയ്യാതിരിക്കുന്ന, വ്യഭിചരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും അത് ചെയ്യാതിരിക്കുന്ന, തൊപ്പിയും തലപ്പാവും നീളം കുപ്പായവും ഇട്ട ഉസ്താദുമാരെ നീ കാണുന്നില്ലേ? അവരിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ തമ്പുരാനേ. അവരാഗ്രഹിക്കുന്നത് പരലോകത്ത് വ്യഭിചരിച്ച് നടക്കാമെന്ന്, ഒരുപക്ഷെ വേണമെങ്കിൽ ബലാത്സംഗം ചെയ്യാൻ പോലും പരലോകത്ത് സൗകര്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇവിടെ ഇതൊക്കെ ചെയ്യാതെ നടക്കുന്ന ഇവരെ നീ കാത്തോളണേ. ഈ ലോകത്തെ ശിക്ഷകളെ ഭയന്നിട്ടോ അല്ലെങ്കിൽ ജനാധിപത്യ മര്യാദകൾ പാലിച്ചിട്ടോ സ്ത്രീകളുടെ പൗരാവകാശങ്ങളെ വിലവെച്ചിട്ടോ അല്ല അവരിതൊന്നും ചെയ്യാത്തത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി തമ്പുരാനെ. അവർക്ക് പരലോകത്ത് വെച്ച് ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാൻ കരുണയുണ്ടാവണേ റബ്ബുൽ ആലമീനായ തമ്പുരാനേ. ആമീൻ.
അപ്പം സ്വർഗം എന്ന് പറയുന്ന ഈ സങ്കല്പമില്ലായിരുന്നെങ്കിൽ ഒറ്റ പെണ്ണിനും ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമായിരുന്നില്ല അല്ലേ? കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ കയറി പിടിക്കാം, പീഡിപ്പിക്കാം, ആരെ വേണമെങ്കിലും എന്തും ചെയ്യാം, ഏത് സ്ത്രീകളോടും ഏത് രീതിയിലും പെരുമാറാം, പ്രത്യേകിച്ചും കാഫർ സ്ത്രീകളോട് ഏത് രീതിയിലും പെരുമാറാം, സ്വസമുദായത്തിൽപ്പെട്ട സ്ത്രീകളോട് എങ്ങനെയും പെരുമാറാം, ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാം, മകളെയോ സഹോദരിയെയോ ചേട്ടൻ്റെ മകളെയോ അല്ലെങ്കിൽ സഹോദരിയുടെ മകളെയോ ഒക്കെ തന്നെ വിവാഹം കഴിക്കാം, എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാം, കൂടെ താമസിപ്പിക്കാം, എന്ത് തോന്നിയാസവും കാണിക്കാം, എന്ത് ചെറ്റത്തരവും നാറുത്തരവും കാണിക്കാം. പക്ഷേ സ്വർഗമുണ്ടായിപ്പോയി, ഇതൊക്കെ അവിടെ ചെന്നാലേ ചെയ്യാൻ പറ്റൂ എന്ന് അള്ളാഹു പറഞ്ഞുപോയി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉസ്താദുമാർ ഇവിടെ അടങ്ങിയൊതുങ്ങിയിരിക്കുന്നത്. ഇതൊന്നും നിയമവ്യവസ്ഥയിലെ ആളുകൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? ഇതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ നമ്മുടെ ഭരണഘടനയിൽ വകുപ്പില്ലേ? എന്താണ് ഇവിടുത്തെ നിയമപാലകർ അതൊന്നും ചെയ്യാത്തത് എന്ന് ചോദിച്ചു പോവുകയാണ്. ഒരു മുസ്ലിം സ്ത്രീക്ക് പോലും ഇത്തരത്തിൽ വേദനാജനകമായി പ്രതികരിക്കേണ്ടി വരുന്നത് ഈ ഒരു ഗീർവാണമടിക്കലിൻ്റെ ഏതവസ്ഥയിലാണ് ഈ ഗീർവാണമടിക്കൽ എന്നുള്ളതിൻ്റെ ആ ഒരു ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു. യാതൊരു നിലവാരവുമില്ലാത്ത, യാതൊരു അംഗീകാരവുമില്ലാത്ത, യാതൊരു ചിന്തയുമില്ലാതെ ഇത്തരത്തിൽ കിടന്ന് വായിട്ടലയ്ക്കുന്ന മണ്ടത്തരവും പൊട്ടത്തരവും താന്തോന്നിത്തരവും തല്ലുകൊള്ളിത്തരവും മാത്രം പറയുന്ന ഈ വിഭാഗത്തോട് തീർച്ചയായിട്ടും ഇവിടുത്തെ മുസ്ലിം സമുദായം പ്രതികരിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.